ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് രാജേട്ടൻ അല്ലല്ല രവിയേട്ടൻ. ആളുടെ പേര് രവി എന്നാണ് കേട്ടോ. കഴിഞ്ഞൊരു ഷോർട്ട് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു രാജേട്ടനെന്ന്. എനിക്ക് തെറ്റുപറ്റിയതാ, രാജേട്ടനല്ല രവിയേട്ടൻ. രവിയേട്ടനെയും അതുപോലെ രവിയേട്ടനെ ചുറ്റിപ്പറ്റിയുള്ള കുറച്ച് കാര്യങ്ങളും ഇന്ന് എനിക്ക് കുറച്ച് കൗതുകമായിട്ട് തോന്നി. അത് ഞാൻ നിങ്ങളെ കൂടെ പരിചയപ്പെടുത്താമെന്ന് വിചാരിക്കുന്നു.
ആളൊരു
സംസാരപ്രിയനാണ് കേട്ടോ. ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് നല്ല അറിവുണ്ട്. അതുകൊണ്ട് തന്നെ സമയം പോകുന്നത് അറിയില്ല. അവിടെ നിന്ന് ഓരോ കാര്യങ്ങളും ഇങ്ങനെ കേട്ടിരിക്കാൻ ഒരു പ്രത്യേക രസമാണ്.
ഞാനന്ന്
പറഞ്ഞതുപോലെ രവിയേട്ടനാണെങ്കിൽ വീടും പറമ്പും ഒരു സ്വർഗമാക്കിക്കൊണ്ടിരിക്കുകയാണ്. സ്വർഗമെന്ന് പറഞ്ഞാൽ പച്ചപ്പ് കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. പൂത്തും തളിർത്തും നിൽക്കുന്ന പലതരം സസ്യങ്ങളും അതുപോലെ വൃക്ഷങ്ങളും. കൂട്ടിന് ഒരു പശുക്കുട്ടിയുണ്ട് കേട്ടോ. അതിനൊരു കുട്ടിക്കിടാവും. അതുകൊണ്ട് തന്നെ അവർ പോകുന്നതിന് പുറകെ ഓടിയും ചാടിയും ആ കുട്ടിക്കിടാവ് പോകുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്.
ഇത്
ചിറ്റമൃത് അഥവാ ചിത്രക ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കേൾക്കുന്നത്. ഇത് കാട്ടുതിപ്പിലിയാണ്. അതുപോലെ ഡ്രാഗൺ സർവസുഗന്ധി അഥവാ ഓൾ സ്പൈസസ്.
ഇത് ഫ്രൂട്ട്
ഗാക് ഫ്രൂട്ട് പൂത്തു നിൽക്കുന്നുണ്ട്. ഗാക് ഫ്രൂട്ട് എന്താണെന്നറിയോ? സ്വർഗത്തിൻ്റെ കനി. ഇതൊരു വിയറ്റ്നാമി പച്ചക്കറിയാണ് കേട്ടോ. മധുരപ്ലാവിൻ്റെ ഫലമാണ്. ഇത് തെക്കിഴക്കൻ ഏഷ്യയിലും ഓസ്ട്രേലിയയിലും കാണപ്പെടുന്നു. ഇതിന് ഏകദേശം നല്ല ചുവന്ന കളറാണ് കേട്ടോ. ഈ കാണുന്ന കാട്ടുതിപ്പിലിൽ കുരുമുളകിൻ്റെ ചെടി ഗ്രാഫ്റ്റ് ചെയ്ത് ഒരു കുട്ടിച്ചെടിയായിട്ട് വളർത്തിയെടുക്കും കേട്ടോ. ഞാൻ ഇത്രയും ചുറ്റി നടന്ന് കണ്ടതിൽ എൻ്റെ മനസ്സുടക്കിയിട്ടുള്ളത് ഇവിടെയൊന്നുമല്ല, ദേ ഈ കാണുന്ന റംബൂട്ടാനോടുള്ള ഒരു പ്രത്യേക സ്നേഹം കണ്ടിട്ടാണെന്ന് തോന്നുന്നു രവിയേട്ടൻ പോകുമ്പം എനിക്ക് തന്നു വിട്ടോളാന്ന് വാക്ക് പറഞ്ഞു.
അതിലാണ്
പിന്നെയാണ് ഞാൻ മറ്റുള്ള മരത്തിൻ്റെ പുറകെ ഒരു മരം നിറയെ ഇറ്റിറ്റ് നിൽക്കുന്ന വെള്ളത്തിൻ്റെ തുള്ളികൾ പോലെ അവകാഡോ, അതുപോലെ സിനിമയിൽ മാത്രം കേട്ടിട്ടുള്ള ഈ ചെന്തെങ്ങിൻ്റെ കൊല, അത് ഞാൻ നേരിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്.
പോയത്.
ദേ ഈ കാണുന്നത് റംബൂട്ടാനുമായി വളരെ സാമ്യമുള്ള പുലാസ് വരുമ്പോൾ റംബൂട്ടാൻ്റെ അമ്മാവനോ മറ്റോ ആയി വരും ഈ മലേഷ്യക്കാരനായിട്ടുള്ള പുലാസ്.
പറഞ്ഞു തരാം.
അതൊക്കെ മാത്രമേ ഞാൻ കവുങ്ങിൽ കണ്ടിട്ടുള്ളൂ കേട്ടോ, അതും ഓറഞ്ച് കളറിൽ. അവിടെ ചെന്നപ്പോഴിതാ ചുവന്ന് തുടുത്ത് നിൽക്കുന്ന അടക്കകൾ, മൈസൂർ അരക്കനട്ടാണ് പോലും അത്. ഇത്രയും കാലത്തിനിടയിൽ ഒരു വീട്ടിൽ ഇത്രയും വൃക്ഷങ്ങളും സസ്യങ്ങളും ഞാൻ കണ്ടിട്ടില്ല. അതാണ് എനിക്ക് ഇത്രയും കൗതുകം തോന്നിയത്. ചോദിക്കുന്നതിനെല്ലാം ഉത്തരം പറഞ്ഞു തരാനും അതുപോലെ ആവശ്യമുള്ളതെല്ലാം അവിടെ നിന്ന് പറിച്ചു തിന്നോളാൻ പറയാനും രവിയേട്ടന് ഒരു മടിയുമില്ല.
കേട്ടോ.
അങ്ങനെ നേരത്തെ പറഞ്ഞതുപോലെ റംബൂട്ടാൻ തരാനായിട്ട് ഒരു തോട്ടിയായിട്ട് ഇറങ്ങി എല്ലാം താഴോട്ട് ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, ഞങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ട്. ഞങ്ങളാണെങ്കിലോ വീടേണ്ട താമസം ഓരോന്നായി പെറുക്കി പെറുക്കി എടുത്ത് അപ്പം തന്നെ കഴിക്കൽ തുടങ്ങി. അതാണ് കേട്ടോ റംബൂട്ടാനോടുള്ളൊരു പ്രത്യേക ഇഷ്ടം. ഇങ്ങനെ മഴയത്ത് തുടുത്ത് നിൽക്കുന്ന റംബൂട്ടാൻ ഓരോ വീടിന് മുമ്പിൽ കാണുമ്പോഴും കൗതുകത്തോടെ നോക്കി നിൽക്കാറുണ്ട്. കിട്ടിയിരുന്നെങ്കിലോ എന്ന് ആഗ്രഹിക്കാറുണ്ട്. അതാണ് ഞങ്ങളിവിടുന്ന് പറിച്ച് പറിച്ച് തിന്നുകൊണ്ടിരിക്കുന്നത്.
ഇത്
ഇപ്പം ആദ്യത്തെ വരവല്ല, ആദ്യം വന്നപ്പോൾ ഒരു കവറ് നിറയെ അവിടെ നിന്ന് അവകാഡോയും കൊണ്ടാണ് പോയത്. ഇന്നാണെങ്കിലോ നിറയെ റംബൂട്ടാനും കൊണ്ട്. ഇതാണ് ആ കുടുംബത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. രവിയേട്ടൻ്റെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ തീർത്ത് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കുറച്ച് മുന്നോട്ട് വന്നപ്പോഴതാ ഫ്രണ്ടിലൊരു ബോർഡുള്ളൊരു വീട്.
പണ്ട് കുഴൽക്കിണർ കുത്തിയ അന്നു മുതൽ തുടങ്ങിയ വെള്ളച്ചാട്ടമാണ്. ഏകദേശം ഒൻപതര വർഷമായി ഇപ്പോഴും ഇതുപോലെ പോയിക്കൊണ്ടിരിക്കുന്നു. ഈ അത്ഭുത പ്രതിഭാസം കാരണം ആ നാട്ടിൽ കുടിവെള്ളക്ഷാമമില്ല. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ.